താരങ്ങളുടെ വിവാഹമെല്ലാം ഇപ്പോൾ ഒന്നും രണ്ടും ദിവസത്തിൽ നിൽക്കുന്നതല്ല. എല്ലാ താരവിവാഹവും ഇപ്പോൾ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ആഘോഷമായാണ് നിൽക്കാറുള്ളത്. ഇപ്പോൾ നടി ameya mathew വിവാഹിതയാവുകയാണ് എന്ന് അറിയിച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് കൂട്ടുകാരികളുടെ പുതിയ സർപ്രൈസ് വീഡിയോ. ഇപ്പോൾ അമേയയ്ക്ക് വേണ്ടി പുതിയ bride to be surprise video ഒരുക്കിയിരിക്കുകയാണ് അമേയയുടെ കൂട്ടുകാരികൾ. വിവാഹിതയാകാൻ ഒരുങ്ങുകയാണ് നടിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും മോഡലുമൊക്കെയായ ameya mathew. Kiran Katticaran അമേയയുടെ പ്രിയതമൻ. വിവാഹത്തിന് ദിവസം ഇതുവരെ പുറത്തു വന്നിട്ടില്ല എങ്കിലും വരും ദിവസത്തിൽ തന്നെ വിവാഹം ഉണ്ടാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. ഇന്നലെ ബ്രൈഡ് ടു ബി ആഘോഷിച്ചത് കൊണ്ട് തന്നെ ഇന്ന് ഉടനെ തന്നെ ഹൽദി ആഘോഷം ഉണ്ടാകുമോ എന്നുള്ള ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. വിവാഹത്തിന് ദിവസം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും വരും ദിവസം തന്നെ വിവാഹമുണ്ടെന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ടായിരുന്നു. കാരണം കൂട്ടുകാർക്കൊപ്പമുള്ള ബ്രൈഡൽ ഷവർ ചിത്രങ്ങളാണ് നടി ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. വിവാഹത്തിന് മുന്നോടിയായി കൂട്ടുകാരനാണ് അമേയയുടെ ബ്രൈഡൽ ഷവർ ആഘോഷമായി സംഘടിപ്പിച്ചത്. കൊച്ചിയിലെ ലെ മെറീഡിയൻ ഹോട്ടലിലാണ് ആഘോഷങ്ങൾ നടന്നത്. സ്റ്റൈലിഷ് ലുക്കിലാണ് അമേയ. പ്രതിശ്രുത വരനാണ് കിരൺ. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി കാനഡയിൽ ജോലി ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമാണ് അമേയ. കരിക്കന്റെ ഭാസ്കരൻ പിള്ള ടെക്നോളജീസ് എന്ന കോമഡി വീഡിയോയിലൂടെയാണ് അമേയ ശ്രദ്ധേയായത്. Aadu two, the Priest, Wolf തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. ഈ വർഷം മെയ് മാസമായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. തിരുവനന്തപുരം സ്വദേശിയാണ് അമേയ. താൻ വിവാഹിതയാകാൻ പോകുന്നു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെയാണ് താരം പങ്കുവച്ചത്. ഭാവി വരന്റെ മുഖം വ്യക്തമാക്കാതെയായിരുന്നു ആദ്യത്തെ പോസ്റ്റ്. പിറന്നാൾ ദിവസമായിരുന്നു പ്രിയതമനെ കുറിച്ച് അമേയ കൂടുതലായി വാചാലയായത്. ഇത്തവണത്തെ ബർത്ത്ഡേ എന്റെ സ്പെഷ്യലാണ്. ഈ പിറന്നാൾ മുതൽ എന്റെ ജീവിതത്തിൽ ഒരാൾ കൂടി കടന്നു വരികയാണ്. ഇതേ ദിവസം തന്നെ പ്രിയതമനെ എല്ലാവർക്കും പരിചയപ്പെടുത്താനായി കാത്തിരിക്കുകയായിരുന്നു. എന്റെ ജീവിതം പൂർണ്ണമാക്കിയ ആളാണ് കിരൺ എന്നുമാണ് അമേയ കുറിച്ചത്. ഇപ്പോൾ അമേയയ്ക്ക് കിടിലം സർപ്രൈസ് നൽകിയിരിക്കുകയാണ് കൂട്ടുകാരികൾ. കൂട്ടുകാരികൾക്കെല്ലാം തന്നെ സർപ്രൈസ് നൽകാനും സമ്മാനം നൽകാനും അമേയ എപ്പോഴും മുൻകൈ എടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമേയയുടെ ജീവിതത്തിലെ ഒരു സന്തോഷ വാർത്തയ്ക്ക് കൂടി ഇപ്പോൾ കൂട്ടുകാരികൾ കൂടെ നിൽക്കുന്നത്. അമേയ നല്ലൊരു സുഹൃത്താണ്, അവൾക്ക് നല്ലൊരു ജീവിതം ആശംസിക്കുന്നുവെന്ന് കൂട്ടുകാരികൾ പറയുന്നു. അടിപൊളി രീതിയിൽ തന്നെയായിരുന്നു ഇവരുടെ ബ്രൈഡൽ ഷവർ ചിത്രങ്ങൾ പുറത്തു വന്നത്. കൂട്ടുകാരികളെല്ലാം കറുപ്പണിഞ്ഞാണ് എത്തിയത്. ബ്രൈഡ് ടു ബി ഒരു ബാച്ചിലേഴ്സ് മീറ്റ് കൂടിയാണെന്നും സാധാരണ ബാച്ചിലേഴ്സിൽ എല്ലാവരും അണിയുന്നത് കറുപ്പ് നിറത്തിലെ വസ്ത്രങ്ങളാണെന്നും അതുകൊണ്ടാണ് ഞാനും ഞങ്ങളും അണിഞ്ഞതെന്ന് കൂട്ടുകാരികൾ പറയുന്നുണ്ട്. ബ്രൈഡ് ഗ്യാങ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചിത്രങ്ങളാണ് ആദ്യം പുറത്തു വന്നത്. അതിലൂടെ തന്നെയാണ് അമേയയുടെ വിവാഹം അടുത്തു എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായത്. അമേയ ഒരു ക്രീം നിറത്തിലുള്ള ഗൗൺ അണിഞ്ഞാണ് എത്തിയത്. കയ്യിലൊരു വൈൻ ബോട്ടിലും ഒപ്പം ഒരു സ്ലാഷും അണിഞ്ഞിട്ടുണ്ട്. കൂട്ടുകാരികളെല്ലാം തന്നെ ബ്രൈഡിന്റെ ഓരോ ലെറ്ററുകൾ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഫോട്ടോസിന് എത്തിയത്. അതോടൊപ്പം അമേയയ്ക്ക് ആശംസകളും അറിയിക്കുന്നുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്താണ് നീ, എന്നും ഞങ്ങളുടെ ഉള്ളിൽ നീ അങ്ങനെ തന്നെ ഉണ്ടാകും, നിന്റെ എല്ലാ സന്തോഷങ്ങൾക്കും ഞങ്ങളും കൂടെ തന്നെ ഉണ്ടാകുമെന്ന് പറയുന്നു. ഇപ്പോൾ കൂട്ടുകാരികൾ എല്ലാവരും നൽകിയ സമ്മാനം കണ്ട് സന്തോഷത്തോടെ നിൽക്കുന്ന അമേയയുടെ ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അമേയയ്ക്കതൊരു വലിയ സർപ്രൈസ് തന്നെ ആയിരുന്നുവെന്ന് മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ടെന്നും എന്നും ഇങ്ങനെ സന്തോഷവതിയായി ഇരിക്കട്ടെ എന്ന് പ്രേക്ഷകരും പറയുകയാണ്. ഇതോടെ തന്നെ സോഷ്യൽ മീഡിയ ഇപ്പോൾ അമേയയുടെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.